അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഓരോ മഹലിലും വ്യത്യസ്തമായ ചില പ്രവർത്തനങ്ങൾ കാഴ്ചവെച്ചുകൊണ്ട് ഓരോ മഹലിലെ ഇമാംമാർ ശ്രദ്ധേയമാവാറുണ്ട്. നമ്മുടെ നടമ്മൽപ്പൊയിൽ മഹലിൽ, നടമ്മൽപ്പൊയിൽ പള്ളിയിൽ സെയ്ദ് അലവി മാഹിരി മാവൂര് വ്യത്യസ്തമായിട്ടുള്ള ചലഞ്ചാണ് ഇവിടെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ചെറിയ കുട്ടികൾ റജബ് ഒന്ന് മുതൽ ഇവർ രാവിലെ സുബഹിക്ക് പള്ളിയിൽ വരുന്നൊരവസ്ഥ. ഇത് റജബ് ഇരുപത്തിയേഴ് വരെ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ അതോടുകൂടി ഈ കുട്ടികൾ ഇനി എല്ലാ ദിവസവും പള്ളിയിൽ വരുന്ന ഒരവസ്ഥയിലേക്ക് കൊണ്ടുവരിക എന്നുള്ളതാണ് ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അത് സംബന്ധമായിട്ട് ഇവിടുത്തെ ഇമാമ് തന്നെ ബഹുമാനപ്പെട്ട സെയ്ദ് മാഹിരി നമ്മോട് സംസാരിക്കുന്നു.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. നമ്മുടെ കുട്ടികൾ കഴിഞ്ഞ റജബ് ആദ്യം മുതൽ പള്ളിയിൽ കൃത്യമായി സുബഹിക്ക് വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഏതാണ്ട് ഇരുന്നൂറോളം വീടുകളുള്ള ഒരു മഹല്ലത്താണ്. ഇതിലിപ്പോൾ മുപ്പതോളം കുട്ടികൾ കൃത്യമായി പള്ളിയിൽ വന്നുകൊണ്ടിരിക്കുന്നു. കുട്ടികൾ റജബ് ഒന്ന് മുതൽ ഇരുപത്തിയേഴ് വരെ കൃത്യമായി പള്ളിയിൽ വരികയാണെങ്കിൽ അവർക്ക് വേണ്ടി ഒരു സിയാറത്ത് യാത്ര, അതാണ് നമ്മൾ പ്രഖ്യാപിച്ചത്. അൽഹംദുലില്ലാ, മുപ്പതോളം കുട്ടികൾ സ്ഥിരമായി ഇപ്പോൾ പള്ളിയിൽ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. പലപ്പോഴും എവിടെ ചെന്നാലും രക്ഷിതാക്കൾ പറയുന്ന വലിയൊരു പരാതിയാണ് കുട്ടികൾ നിസ്കാരത്തിൻ്റെ കാര്യത്തിൽ വേണ്ടത്ര ശ്രദ്ധിക്കുന്നില്ല എന്നുള്ളത്. നിസ്കാരം അഫ്ദലുൽ അമാലാണല്ലോ. നിസ്കാരം കൃത്യമായി കഴിഞ്ഞാൽ അതൊരു സത്യവിശ്വാസിയുടെ അടിസ്ഥാന ലക്ഷണമാണ്. കൃത്യമായി നിസ്കരിക്കുന്ന സത്യവിശ്വാസിയുടെ ഭാഗത്തു നിന്ന് തിന്മകൾ ഉണ്ടാകില്ല. അതിലേറ്റവും ശ്രേഷ്ഠമായ സുബഹ നിസ്കാരം കൃത്യമായി പള്ളിയിൽ വന്ന് സുബഹ നിസ്കരിക്കുന്ന, സുബഹിന്റെ കാര്യത്തിൽ കൃത്യത പുലർത്തുന്ന ആൾക്ക് ഈമാൻ ഉണ്ടെന്ന് നിങ്ങൾ സാക്ഷ്യപ്പെടുത്തിക്കോളൂ, സാക്ഷി നിന്നോളൂ എന്ന് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞതായിട്ട് നമുക്ക് ഹദീസിൽ കാണാൻ സാധിച്ചു. അപ്പോൾ സുബഹ നിസ്കാരം കൃത്യമായാൽ മറ്റു നിസ്കാരങ്ങളും സ്വാഭാവികമായും അത് സമയ കൃത്യനിഷ്ഠയോടുകൂടെ കുട്ടികൾ പാലിക്കും. അപ്പോൾ അതിന് നമ്മുടെ രക്ഷിതാക്കളുടെയും ഉസ്താദുമാരുടെയൊക്കെ ഭാഗത്തുനിന്ന്, മഹല്ല് നേതൃത്വത്തിൻ്റെയൊക്കെ ഭാഗത്തുനിന്ന് ചെറിയൊരു പ്രോത്സാഹനം ഉണ്ടായാൽ കുട്ടികൾ ആ വഴിക്ക് വരും. പലപ്പോഴും കുട്ടികളെ ശകാരിച്ചും ചീത്ത പറഞ്ഞും ചിലപ്പോൾ ശിക്ഷിച്ചുമൊക്കെ നിസ്കാരം പഠിപ്പിക്കുന്നതിന് പകരം ചെറിയ ഇത്തരത്തിലുള്ള ചെറിയ പ്രോത്സാഹനങ്ങൾ കുട്ടികൾക്ക് നൽകിയാൽ, പ്രത്യേകിച്ച് അത് കൂട്ടത്തിലാകുമ്പോൾ കുട്ടികൾ വളരെ ആവേശത്തോടു കൂടെ അത് ഏറ്റെടുക്കും. ടൂറൊക്കെ നമ്മൾ പലപ്പോഴും വീട്ടിൽ നിന്ന് രക്ഷിതാക്കൾ കുട്ടികളെയും കൊണ്ട് പോകുന്നതാണ്. അത് നമ്മുടെ ഇത്തരം ഏതെങ്കിലും നന്മകളോട് ചേർത്ത് വെച്ചുകൊണ്ട് നമ്മളൊരു ചലഞ്ചായിട്ട് കൊടുക്കുമ്പോൾ കുട്ടികൾ അത് ഏറ്റെടുക്കുകയും ആവേശപൂർവ്വം അത് നിർവഹിക്കുകയും എന്നാൽ നമുക്ക് കാര്യമായ ചെലവുകളൊന്നും ഇല്ലാതെ തന്നെ ഒരു പക്ഷേ ഇതിനുള്ള ചെലവ് കുട്ടികളുടെ രക്ഷിതാക്കൾ തന്നെ തന്നേക്കും. മഹല്ല് കമ്മിറ്റിക്കോ അല്ലെങ്കിൽ പള്ളിയിലെ ഉസ്താദുമാർക്കോ പ്രത്യേകിച്ച് ഒരു ബാധ്യതയില്ലാതെ തന്നെ ഇത് പൂർണ്ണമായി കൃത്യമായി നിർവഹിക്കാൻ സാധിക്കും. അപ്പോൾ കുട്ടികൾ കഴിഞ്ഞ റജബ് ഒന്ന് മുതൽ കൃത്യമായി വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അവർക്ക് ഒപ്പുവെക്കാനുള്ള സൗകര്യമുണ്ട്. ഒറ്റ ദിവസവും മിസ്സായി പോവാതെ തന്നെ അവർ സുബഹിക്ക് വന്നുകൊണ്ടിരിക്കുന്നു. ഇപ്പോൾ സുബഹി വളരെ ലേറ്റാണ്. സുബഹി നിസ്കാരം കഴിഞ്ഞാൽ ഉടനെ മദ്രസയിൽ പഠനം തുടങ്ങേണ്ട സമയമായി. ആറ് പതിനഞ്ചിന് മദ്രസ ആരംഭിക്കും. അതുകൊണ്ട് കുട്ടികൾക്ക് വീട്ടിൽ പോയിട്ട് തിരിച്ചു വരാനുള്ള സമയമില്ലാത്തതുകൊണ്ട് അവർക്ക് വേണ്ടി ഇവിടെ ഒരു ചായയും തയ്യാറാക്കിയിട്ടുണ്ട്. അതും പല ആളുകളും സുമനസ്സുകളായ പല ആളുകളും ഇതിനെ സ്നേഹിക്കുന്ന ആളുകൾ സ്പോൺസർ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഓരോ ദിവസവും ഓരോരുത്തർ സ്പോൺസർ ചെയ്തിട്ടാണ് ചായ വിതരണം നടത്തുന്നത്. അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ മഹല്ല് കമ്മിറ്റിക്കോ ഉസ്താദുമാർക്കോ യാതൊരു ബാധ്യതയും ഇല്ലാതെ തന്നെ രക്ഷിതാക്കളിലൂടെയും അതുപോലെ നല്ലവരായ ജനങ്ങളിലൂടെയും ഇത് ഭംഗിയായിട്ട് നടന്നു പോകും. നന്മയോട് ചേർത്ത് വെച്ച് നമ്മൾ ഇത്തരം സംരംഭങ്ങൾ തുടങ്ങുമ്പോൾ വിജയത്തിലെത്തുകയും ചെയ്യും. ഇൻഷാ അള്ളാഹ് ഇത് പൂർണ്ണമായും വിജയിക്കുമെന്നാണ് പ്രതീക്ഷ. റജബ് ഇരുപത്തിയേഴ് വരെയാണ് ചലഞ്ച് നടക്കുന്നത്. അതിനുശേഷം റമദാൻ വരെയും തുടർന്ന് അങ്ങോട്ടും കുട്ടികൾ ഇതൊരു പതിവാക്കി കൊണ്ടുപോകുമെന്നാണ് പ്രതീക്ഷ. ഇരുപത്തൊന്ന് ദിവസം കൃത്യമായി പൂർണ്ണ മനസ്സോടുകൂടെ ഒരാളൊരു കാര്യം തുടർച്ചയായിട്ട് ചെയ്താൽ അത് അയാളുടെ ജീവിതത്തിന്റെ ഭാഗമാകുമെന്നാണ് സൈക്കോളജി മനഃശാസ്ത്രം പറയുന്നത്. അപ്പൊ കുട്ടികൾ ഇത്രയും ദിവസം ഈ ഇരുപത്തൊന്ന് ഇരുപത്തിയേഴ് ദിവസം കൃത്യമായി ഇത് നിർവഹിക്കുമ്പോൾ സ്വാഭാവികമായും ബാക്കിയുള്ള ദിനങ്ങളിൽ അവരത് അവരുടെ ജീവിതത്തിന്റെ ശീലമായി ചിട്ടയായി മാറും. ഇൻഷാ അല്ലാഹ് അതാണ് നമ്മുടെ പ്രതീക്ഷ. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ഈ ലക്ഷ്യം വിജയത്തിലെത്തിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
ഇത് ഷിയാറുൽ ഇസ്ലാം മദ്രസ കെടയത്തൂർ, ഷിയാറുൽ ഇസ്ലാം മദ്രസ കെടയത്തൂരിലെ കുട്ടികളാണ് നിത്യവും ഈ പള്ളിയിൽ എത്തിക്കൊണ്ടിരിക്കുന്നത് റജബ് ഒന്ന് മുതൽ. പൊതുവെ ഈ കെടയത്തൂർ ഷിയാറുൽ ഇസ്ലാം മദ്രസയെ സംബന്ധിച്ചിടത്തോളം പല മാതൃകാപരമായ പ്രവർത്തനങ്ങളും മറ്റുള്ള ആളുകൾക്ക് അനുകരിക്കാൻ പറ്റിയ പല മാതൃകാ പ്രവർത്തനങ്ങളും നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു സ്ഥാപനമാണ്. അതുകൊണ്ട് ഈ കുട്ടികളുടെ ഈ പ്രവർത്തനത്തെ സംബന്ധിച്ച് ഷിയാറുൽ ഇസ്ലാം മദ്രസയുടെ general secretary T N Abdullakutty Sahib നിങ്ങളോട് സംസാരിക്കുന്നു.
അസ്സലാമു അലൈക്കും. ഈ ചലഞ്ചിനെ സംബന്ധിച്ച് മാരി ഉസ്താദ് വളരെ വിശദ വിശദമായി തന്നെ സംസാരിക്കുകയുണ്ടായി. നമ്മുടെ നാടിനെ സംബന്ധിച്ചിടത്തോളം വളരെയധികം ഊർജം നൽകുന്ന, അല്ലെങ്കിൽ മഹല്ലത്തിൻ്റെ ശുദ്ധീകരണത്തിന് മുതൽക്കൂട്ടാവുന്ന ഒരു ചലഞ്ച് പരിപാടിയാണ് ഇവിടെ തുടക്കം കുറിച്ചിട്ടുള്ളത്. ഈ പരിപാടിക്ക് നേതൃത്വം നൽകുന്ന പുണ്യരായ മാരി ഉസ്താദിനെ ഷിയാറുൽ ഇസ്ലാം മദ്രസ കമ്മിറ്റിയുടെ സെക്രട്ടറി എന്ന നിലയിൽ ഞാൻ അഭിനന്ദിക്കുകയാണ്. അതോടൊപ്പം ഈ നാടിന് ഈ നാടിൻ്റെ മഹത്തായ പ്രവർത്തനങ്ങൾക്കൊക്കെ ഇത് മുതൽക്കൂട്ടാവുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. നമ്മുടെ വിദ്യാർത്ഥികൾ പലരും തന്നെ കുറഞ്ഞ സമയം മാത്രമാണ് മദ്രസയിൽ സാധാരണ എത്താറുള്ളത്. അപ്പോൾ സുബൈക്ക് തന്നെ ഈ ജമാഅത്തിന് ഈ വിദ്യാർത്ഥികൾ എത്തുന്നത് മൂലം നമ്മുടെ മദ്രസയിലെ ക്ലാസ്സുകളൊക്കെ കൃത്യസമയത്ത് തന്നെ വളരെ ഊർജ്ജസ്വലമായി തന്നെ നടത്താൻ അധ്യാപകർക്ക് സാധിക്കുന്നുണ്ട്. വളരെ വലിയ ആവേശമാണ് ഇത് ഈ നാടിനും ഈ കുട്ടികൾക്കും നൽകിയിട്ടുള്ളത്. നമ്മുടെ പള്ളിയിലെ ജമാഅത്തിൽ വർഷങ്ങളായി നാം അനുഭവിച്ചു വരാറുള്ള ആ ശുഷ്കത, സുബൈക്ക് രക്ഷിതാക്കളുടെ സാന്നിധ്യം വളരെ കുറവായിരുന്നു. എന്നാൽ ഈ ചലഞ്ചോടുകൂടി ഏകദേശം പള്ളിയുടെ ഭൂരിപക്ഷ ഭാഗവും തന്നെ ആളുകളെ കൊണ്ട് നിറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു അവസ്ഥയാണ് കാണാൻ സാധിക്കുന്നത്. പള്ളിയിൽ പത്തെഴുപത്തഞ്ചാളോളം സുബഹി നമസ്കാരത്തിന് എത്തുക എന്ന് പറഞ്ഞാൽ ഒരു കുഗ്രാമത്തിൽ ഒരു വലിയ വലിയൊരു ആവേശം തന്നെയാണ് സൃഷ്ടിച്ചിട്ടുള്ളതെന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അള്ളാഹു തആല ഈ ആവേശം ഖിയാമത്ത് നാൾ വരെ നാട്ടിൽ നിലനിർത്തി തരുമാറാവട്ടെ. ഈ ചലഞ്ച് പരിപാടി നാടിന്റെ നാനാഭാഗത്തുമുള്ള മാതൃകയാക്കാൻ പറ്റുന്ന ഒരു കാര്യമാണ് എന്ന് കൂടി ഉണർത്തിക്കൊണ്ട് എല്ലാ വിജയങ്ങളും നേർന്നുകൊണ്ട് നിർത്തുന്നു. അസ്സലാമു അലൈക്കും.
നമ്മുടെ നടമ്മൽപ്പൊയിൽ മഹല്ല് ജനറൽ സെക്രട്ടറി എൻ ഇസ്മായിൽ ഹാജി നിങ്ങളോട് സംസാരിക്കുന്നു.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. മുഅ്മിനീങ്ങളെ, ഈ ചലഞ്ച് കൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത് സുബഹി നമസ്കാരത്തിന് കൃത്യമായിട്ട് എത്തുക എന്നുള്ളതാണ്. ഇതിൽ പ്രത്യേകമായിട്ട് പറയാനുള്ളത്, ഇതിൻ്റെ കൂടെ രക്ഷിതാക്കളും വരേണ്ട ഒരവസ്ഥ വന്നിട്ടുണ്ട്. അതുകൊണ്ട് അവർക്കൊരു പ്രചോദനമായിട്ടാണ് ഇത് ഞങ്ങൾ കാണുന്നത്. അതുപോലെ പല വ്യക്തികളും സുബഹിക്ക് കിടന്നുറങ്ങുന്നവരോട് വ്യക്തിപരമായിട്ട് തന്നെ ഞങ്ങൾ ബന്ധപ്പെടുകയും ഇപ്പോൾ രണ്ട് സഫ് എന്ന് പറഞ്ഞാൽ അൻപത് അൻപതിൻ്റെ മുകളിൽ ആൾക്കാർ പള്ളിയിലെത്തുകയും ചെയ്യുന്നുണ്ട്. ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ദീനിയായ കാര്യങ്ങളിൽ നമ്മൾ ശ്രദ്ധ ചെലുത്തേണ്ടതുണ്ട്. അതുകൊണ്ട് എല്ലാവരും ഈ കാര്യത്തിൽ വളരെ ശ്രദ്ധിക്കണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ടും മാഹിർ ഉസ്താദിന് ഈ ചലഞ്ച് കൊണ്ട് ഉദ്ദേശിച്ച കാര്യങ്ങൾ പൂർത്തീകരിക്കാനുള്ള തൗഫീഖ് നൽകട്ടെ എന്നും പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. അസ്സലാമു അലൈക്കും.
നമ്മുടെ നടമ്മൽപ്പൊയിൽ പള്ളിയിലെ ചെറിയ ഉസ്താദ് മുഹമ്മദ് അലി ഉസ്താദ് നമ്മളോട് കുട്ടികളുടെ ഈ ജമാഅത്ത് സംബന്ധമായിട്ട് സംസാരിക്കുന്നു.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. നമ്മുടെ അങ്ങോട്ട് ജമാഅത്ത് പള്ളിയെ നമ്മുടെ ഈ റജബ് ആരംഭത്തിൽ തന്നെ നമ്മൾ വേറെ ഒരു പരിപാടി നമ്മുടെ ഇമാമിൻ്റെ നേതൃത്വത്തിൽ ആരംഭിച്ചു. അതായത് ജമാഅത്ത്, സുബൈ ജമാഅത്ത് വരാൻ വേണ്ടി കുട്ടികൾക്ക് ഒരു പ്രോത്സാഹനം നൽകി. അൽഹംദുലില്ലാ, വളരെ ആവേശത്തോടു കൂടി നമ്മുടെ ഷിയാബുൽ ഇസ്ലാം മദ്രസയിലെ കുട്ടികൾ എല്ലാ ദിവസവും എത്തി റാഹത്തിലായി ഇതുവരെ പോയി. ഇൻഷാ അള്ളാഹ് തുടർന്നും പോകാൻ അള്ളാഹു തൗഫീഖ് നൽകട്ടെ. അതിലേക്ക് ധാരാളം ആളുകൾ സഹായങ്ങളൊക്കെ ചെയ്ത് അതൊരു പ്രോത്സാഹനമായിട്ട് ഇനിയും അതുപോലൊക്കെ പ്രോത്സാഹനം ചെയ്ത് കുട്ടികളെ റജബിലും ഷാബാനിലും അതുപോലെ റമദാനിലൊക്കെ എത്തിച്ച് പൂർണ്ണമായി തുടർന്ന് പോകാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ. ഇതിലൊക്കെ പങ്കെടുത്ത എല്ലാവർക്കും അള്ളാഹു താല അർഹമായ പ്രതിഫലം നൽകട്ടെ. ആമീൻ എന്ന് പ്രാർത്ഥിക്കുന്നു. അസ്സലാമു അലൈക്കും.
അപ്പൊ റജബ് ഒന്ന് മുതൽ കുട്ടികൾ ജമാഅത്ത് ആരംഭിച്ചിട്ടുണ്ട്. ഇത് സംബന്ധമായി കുട്ടികളിൽ നിന്നുള്ള പ്രതിനിധി മുനവ്വർ നിങ്ങളോട് സംസാരിക്കുന്നു.
അസ്സലാമു അലൈക്കും. കഴിഞ്ഞ റജബ് ഒന്ന് മുതൽ തുടങ്ങിയ ഒരു ചലഞ്ചാണ് സുബൈ ചലഞ്ച്. റജബ് ഇരുപത്തേഴിന് ശേഷം നമ്മൾ ഒരു സിയാറത്ത് പോകുന്നുണ്ട്. ഞങ്ങളൊക്കെ ഭയങ്കര ആവേശത്തിലാണ്, രക്ഷിതാക്കളൊക്കെ ഭയങ്കര സന്തോഷത്തിലാണ്. ഞങ്ങളെപ്പോലെ ഞങ്ങളെ മുതിർന്ന ജ്യേഷ്ഠന്മാരൊക്കെ ഈ ഒരു ചലഞ്ചിന് വേണ്ടി വരുന്നത് ഞങ്ങൾ ആഗ്രഹമുണ്ട്.
ചിലതിലൊക്കെ ഭാഗവാക്കാൻ കഴിയുക എന്നുള്ളത് വലിയൊരു സൗഭാഗ്യമാണ്. ഈ കുട്ടികൾക്ക് എല്ലാ ദിവസവും ചായ ഉണ്ടാക്കി കൊടുക്കുന്നത് നമ്മളെ മജീദാണ്. ഈ സുബൈക്ക് പള്ളിയിൽ വരുന്ന കുട്ടികൾക്ക് ഈ ഇവിടെ ചായ കൊടുക്കുന്നുണ്ട്, ചായയും കടിയൊക്കെ. അപ്പം ആ ചായ ഉണ്ടാക്കുന്നത് സംബന്ധിച്ച് മജീദ് നിങ്ങളോട് സംസാരിക്കുന്നു.
അസ്സലാമു അലൈക്കും. റജബ് ഒന്ന് മുതൽ ഇന്ന് വരെ ഇത് കഴിയുന്നവരെ ചായ ഉണ്ടാക്കി കൊടുക്കാൻ ഞാൻ ഒരു പ്രതിഫലവും പ്രതീക്ഷിക്കാതെ ഇതിൽ ഭാഗമാക്കാൻ ഇരിക്കുകയാണ്. പിന്നെ പത്ത് മുപ്പത് കുട്ടികളുണ്ട്, സ്ഥിരം വരുന്നുണ്ട്. അപ്പോൾ അവർക്കൊക്കെ ചായ ഉണ്ടാക്കി കൊടുക്കൽ ഞാൻ ഏറ്റെടുത്താണ്. ഇങ്ങനത്തെ കുട്ടിയെ ചായ ഉണ്ടാക്കി കൊടുക്കാൻ കഴിഞ്ഞ തന്നെ എൻ്റെ ഭാഗ്യമാണ്. അള്ളാഹുവിൻ്റെ പ്രതിഫലം മാത്രമേ ഉദ്ദേശിക്കുന്നുള്ളൂ. അമ്മയും വാപ്പയും മരിച്ചതാണ് ദുആ വസിയ്യത്ത് ചെയ്തത്. ആ.
الله أكبر، الله أكبر، لا إله إلا الله، أشهد أن محمدا رسول الله، حي على الصلاة، حي على الفلاح، قد قامت الصلاة، الله أكبر، الله أكبر، لا إله إلا الله.
الله أكبر. بسم الله الرحمن الرحيم. الحمد لله رب العالمين. الرحمن الرحيم. مالك يوم الدين. إياك نعبد وإياك نستعين. اهدنا الصراط المستقيم. صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين. آمين. بسم الله الرحمن الرحيم. والتين والزيتون وطور سينين وهذا البلد الأمين. لقد خلقنا الإنسان في أحسن تقويم ثم رددناه أسفل سافلين.